വരൂ, ഇരിക്കൂ. പറയൂ മാഡം.
അയ്യോ, എനിക്ക് എന്തിനാ ഇത്രയും മര്യാദയൊക്കെ? സ്നേഹത്തോടെ എന്നെ പെങ്ങളേന്ന് വിളിച്ചാ മതി.
നിങ്ങൾ എന്തായി പറയുന്നേ?
അതെ ചേട്ടാ, ചേട്ടന്റെ മോൻ എന്റെ മോളുമായിട്ട് കടുത്ത പ്രേമത്തിലാ. രണ്ടുപേരും പരസ്പരം കാണാതെ ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാ മതിയല്ലോ. എന്തു ചെയ്യാനാ, ഇത്രയധികം സ്നേഹിക്കുന്ന ഇവരെ നമ്മൾ പിരിക്കുന്നത് ശരിയാണോന്ന് ചേട്ടൻ തന്നെ പറ. അതുകൊണ്ട് ഇവരുടെ കല്യാണം അങ്ങ് നടത്തിക്കൊടുത്താ അവര് സന്തോഷത്തോടെ ജീവിക്കും. നമുക്കും അത് സന്തോഷമാകുമല്ലോ.
ഇപ്പൊ ഞാൻ കുറച്ച് ബിസിയാണ്, നമുക്ക് പിന്നീട് സംസാരിക്കാം. നിങ്ങൾ പോണം.
ഒരു കുഴപ്പമില്ല, നന്നായി ആലോചിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് പറഞ്ഞാ മതി. എന്നാ ഞാൻ വരട്ടെ ചേട്ടാ. എന്റെ അമ്മോ, ഇനി കല്യാണത്തിന് എന്തെല്ലാം പണിയാ കിടക്കുന്നേ.
ആരതി സായി ബാബ, ആരതി സായി ബാബ, അല്ലല്ലല്ല ആരതി സായി ബാബ.
ആരതി സായി ബാബ, ആരതി സായി ബാബ, സായി ബാബ, സായി ബാബ. മാമാ, വലത് കണ്ട് തുടിക്കുന്നു, എന്തോ ഒരു അനിഷ്ടം സംഭവിക്കുന്നു തോന്നുന്നു.
ഇവന്റെ ഒരു കാര്യം.
ആദ്യം നിന്റെ വായ നടച്ചു വെക്കേ.
ആരതി സായി ബാബ, സായി ബാബ, ആരതി സായി ബാബ, സായി ബാബ ആരതി സായി ബാബ.
ആരതി സായി ബാബ, ആരതി സായി ബാബ, ആരതി സായി ബാബ, സായി ബാബ, സായി ബാബ.
ഇതാ തൊഴുതോളൂ.
എന്തത് ആരതി അണഞ്ഞു പോയല്ലോ?
അനാവശ്യം കാണിച്ചിട്ട് ആരത് കാണിച്ചാൽ അത് അണഞ്ഞേ പോകൂ.
ഈ ആർത്തി എന്ന് പറഞ്ഞില്ലേ, അതാരാ?
നിന്റെ കുഞ്ഞമ്മയുടെ മിണ്ടായിരാ.
നിങ്ങൾ എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
അത് പിന്നെ പൂജ, ആരതി, വൈകുന്നേരം തീർത്ഥം.
ഞാൻ നിങ്ങളോട് ചോദിച്ചത് അതല്ല. വാ,
അളിയോ എന്തുവാടേ? എടാ കൃഷേ, ക്രെഡിറ്റ് കാർഡിന്റെ ബില്ലാ.
വായിക്കണോ?
ദേഷ്യപ്പെടല്ലേ അളിയാ, എപ്പോഴും വരുന്ന ബില്ലേ വന്നിട്ടുണ്ടാവുള്ളൂ. എല്ലാം ജി എസ് ടി അല്ലേ?
വായിക്കടാ.
Hotel Hyatt, room bill five lakhs.
അത് പിന്നെ ഫ്രണ്ടിനെ റൂം ബില്ല് അടയ്ക്കാനില്ലാത്തതുകൊണ്ട് ഇവര് രണ്ടുപേരും റൂം എടുത്ത് കമ്പൈൻ സ്റ്റഡി ചെയ്തതാ അല്ലേ?
R K bar and restaurant ten lakhs.
ആ ഫ്രണ്ടിനെ മുടി വെട്ടാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞേ ഇവൻ ക്രെഡിറ്റ് കാർഡ് കൊടുത്തു. ആദ്യണ്ട് ഇവനെ പറ്റിച്ച് ബാറിൽ കയറി വെള്ളം അടിച്ച് എല്ലാം കൊളാക്കി.
City Centre, Chandana Brothers, Kalaniketan, Meena Bazaar, ladies wear twenty five lakhs.
അത് ഫ്രണ്ട്സാ, അവർക്ക് ഫാഷൻ ഷോയിൽ പങ്കെടുക്കാൻ ഒരു വലിയ നീളം കൂടിയ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു. അതൊരു സഹായല്ലേ?
അത് അവൻ്റെത് കുറച്ച് വലുതാണല്ലോ മനസ്സ്.
മിണ്ടരുത്. വീടിന്റെ അധികാരം ഭാര്യയ്ക്കും അതുപോലെ മകന്റെ മേൽ അച്ഛനും അധികാരമുണ്ടെന്ന് പറയാറുണ്ട്. ആ രണ്ട് സ്ഥാനവും നിനക്ക് തന്നെ ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി മുതൽ ആ സ്ഥാനം ഒരു പെണ്ണിന് കൈമാറുകയാണ്.
ഏത് പെണ്ണിന്? ഞാൻ അറിയാതെ വല്ലതും ഉണ്ടോടേ?
സത്യം പറടാ.
ഞാനൊരു പെൺകുട്ടിയെ കണ്ടു. അവളുമായി നിന്റെ വിവാഹം ഉറപ്പിക്കുകയാണ്.
ഇപ്പോഴെന്തിനാ അച്ഛാ ഇതൊക്കെ?
അതെ അളിയാ, കൊച്ചു കുട്ടിയല്ലേ, ഈ പ്രായത്തിൽ കല്യാണം വേണോ?
ഞാൻ വാക്കുകൊടുത്തു, ഡേറ്റും ഫിക്സ് ചെയ്ത് കഴിഞ്ഞു.
ഞാൻ പെണ്ണിനെ കണ്ടിട്ട് പോലുമില്ല.
നീ കാണേണ്ട ആവശ്യമൊന്നുമില്ല.
പെണ്ണിനെ അവൻ കണ്ടില്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല അളിയാ.
കുട്ടി നല്ലൊരു സുന്ദരിയാണ്. പറയുന്നതനുസരിച്ചാൽ വിവാഹം നടക്കും, അല്ലെങ്കിൽ സ്വത്ത് മുഴുവനും അനാഥാശ്രമത്തിന് കൊടുക്കും.
ഏ?
നന്നായി ആലോചിക്ക്.
അപ്പൊ എന്റെ ജീവിതോ?
പാടാവോ.
പ്രേമിക്കുന്നു എന്ന് പറഞ്ഞു, കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു, ജീവിതം തരാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഇത് കണ്ടോ അവൻ ചെയ്ത പണി? നല്ല അടിപൊളിയായിട്ടാണ് കല്യാണക്കുറി അടിച്ചിരിക്കുന്നത്. നോക്ക്, ഹാർട്ടിൻ റാണിക്ക് പേടിരാജ ഒരിക്കലും സെറ്റാവൂല. ചീട്ടിലെ ജോക്കറിനെ പോലെ നമ്മുടെ ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും ആരും തട്ടിക്കളിക്കാൻ പാടില്ല. എന്നെ കാണാൻ ജോക്കറിനെ പോലെ ഉണ്ടെങ്കിലും ഞാൻ എന്നും ഒരു കിങ് ആടി എൻ്റെ മോളെ. അങ്ങനെ വേണം നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ. ഇവനെ ഇങ്ങനെ വിടരുത്. നീ ആരാണെന്ന് കാണിച്ചു കൊടുക്കണം.
നരസിംഹൻ.
അമ്മാവോ, അല്ല പെണ്ണെങ്ങനെ ഉണ്ടാവും?
ഉം കൊള്ളാം,
ഏ
അതിന് നിങ്ങൾ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല.
കാടില് പെണ്ണിന്റെ ഫോട്ടോ ഇട്ടാ നീ അവളെ കണ്ടു കളയുന്ന മനഃപൂർവ്വം നിന്റെ അച്ഛൻ ഇടാത്തതാ.
ആഹാ,
ആ ആ പെണ്ണിനെന്താ അച്ഛനെ കാണിച്ചു തരാതിരുന്നത്?
കാണിച്ചെന്നാ നീ സംസാരിച്ച് ടോക്കൺ ഇട്ടാലോന്ന് ആലോചിച്ചിട്ടാവും.
ഹാ, അമ്മാവൻ എന്താ ഈ സംസാരിക്കുന്നേ?
ഏ എന്താണ് ഈ സംസാരിക്കുന്നത്?
ഉള്ളതാ. ഞാൻ തെറ്റായിട്ട് എന്തു പറഞ്ഞെന്നാ? അഡ്രസ് കിട്ടിയാ ചെലപ്പോ ഇവ അവിടെ പോയി വെടിവഴിപാട് നടത്തുന്ന എന്റെ ഡൗട്ട്.
വായിൽ വന്നതൊന്നും കയറി പറയില്ലേ മാമ. ഇന്നത്തെ കാലത്ത് സാധാരണയായിട്ട് സംസാരിച്ചാൽ തന്നെ അത് ഡബിൾ മീനിങ് ആയി പോവും മാമ.
ഹോണ്ട ശ്രീദേവി ഇവളെന്തിനാ വിളിക്കുന്നത്?
ഇതെടുത്തോ മാമ, അതെനിക്ക് തരുമോ?
ഹലോ,
നീ ഒരുപാട് സന്തോഷത്തിലാന്ന് തോന്നുന്നു.
വിവാഹമല്ലേ?
എന്താ കഴിഞ്ഞായിരുന്നോ?
നീ ഇല്ലാതെ അതെങ്ങനെ കഴിയും?
പക്ഷേ കാർഡിലെ പെണ്ണിന്റെ പേര് വേറെയാണല്ലോ.
എന്റെ അമ്മോ, ഇവളെങ്ങനെയാ അറിഞ്ഞത്? അത് സത്യം തന്നെയാണ്. എന്റെ അച്ഛന് ഈ ലവ് ഒന്നും ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് ഈ വിവാഹം ഇഷ്ടമല്ല. ഇത് നടക്കുന്നത് എന്റെ അച്ഛന്റെ ഇഷ്ടപ്രകാരം.
നടക്കോ?
നടക്കില്ല, നടക്കാൻ ഞാൻ അനുവദിക്കില്ല.
ഏ
ഞാൻ എല്ലാം തുറന്നു പറയും. അദ്ദേഹം ആരെ കാണിച്ചാലും ഞാൻ വേണ്ടെന്നേ പറയൂ.
ആഹാ,
ഏ
അവസാന നിമിഷം വരെ ഞാൻ ഫൈറ്റ് ചെയ്യും. പറ്റിയില്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തു വരും.
അദ്ദേഹം തന്നെ പറഞ്ഞയക്ക്.
നിന്നെയാണ് ഞാൻ പ്രേമിച്ചത്, നിന്നെ മാത്രമേ ഞാൻ കെട്ടൂ. ഹണിമൂണിന് സെവൻ വണ്ടേഴ്സിലേക്ക് നീ ഞാനും മാത്രം.
പിന്നെ ഞാനോ?
സോറി ക്രിഷ്, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു.
It's okay, bye bye.
ഉം.
എന്റെ അമ്മോ, നീ ഒരു സംഭവം തന്നെ അടേ.
Phone switch off ചെയ്താണല്ലോ, വീണ്ടും എവിടെ നിന്ന് അടിക്കുന്നേ?
നിന്റേതല്ല, എന്റേതാ.
ഓഹോ, ആരാ?
ഹലോ ഗൂഗിൾ, ഡോക്ടർ മന്ദാകിനി.
കൃഷിന് കൊടുക്ക.
ജമ്മു, ഒന്ന് കട്ട് കിടപ്പില്ലേ?
സംസാരി സംസാരിക്ക്, നിന്റെ അടുത്ത് സംസാരിക്കണമെന്ന്.
നീ കട്ട് ചെയ്യാൻ പറഞ്ഞത് കേട്ടു.
ആ ബേബി, ഒന്നുമില്ല, കാർഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവനോട് പറഞ്ഞതാ.
നിന്റെ ഇൻവിറ്റേഷൻ കാർഡല്ലേ?
ഏ, നീ എങ്ങനെ അറിഞ്ഞേ?
കാർഡ് എനിക്ക് കിട്ടി.
എടാ, കാർഡ് എങ്ങനെ അയച്ചേ?
കൊറിയറിൽ വേറെ ആര്, ഞാൻ തന്നെ.
ആരായി പണി ഒപ്പിച്ചേ? എടാ തെണ്ടി, നീ എന്തിനടാ അവർക്ക് ലെറ്റർ അയച്ചത്? ഏ
അവന്റെ ഒരു കാര്യം.
അതെന്തുകൊണ്ടെന്നാൽ അങ്കിൾ നിനക്ക് വളരെ ക്ലോസ് ആയവർക്കെല്ലാം അയക്കാൻ പറഞ്ഞു. ഇവരെല്ലാം നമുക്ക് വളരെ ക്ലോസ് അല്ലേ, അതുകൊണ്ട് ബുക്ക് പോസ്റ്റിൽ അങ്ങ് അയച്ചു വേളിയാ.
ഓ, വേണമെങ്കിൽ എന്നെ കൊന്നു തിന്ന്.
അത് എന്റെ അച്ഛൻ അയച്ചെന്നാ തോന്നുന്നത്. നമ്മുടെ കാര്യം ഞാൻ പറഞ്ഞു, അതുകൊണ്ടായിരിക്കും ഈ കാർഡ് നിനക്ക് തന്നെ അയച്ചത്.
കൃഷ്, അപ്പൊ നമ്മുടെ കാര്യം?
വിവാഹം കഴിക്കാം.
അപ്പോ ആ കല്യാണം?
നമ്മൾ തമ്മിലുള്ള വിവാഹം നടന്നിരിക്കും. അയാളെ എന്ത് മാരേജ് ഫിക്സ് ചെയ്താലും ശരി, ഞാൻ നിന്നെ മാത്രമേ കെട്ടൂ.
Promise?
Pro promise.
Okay Krish, bye.
ഇവനും ഇവന്റെ സരസങ്ങളും.
ഏ രണ്ടും ഓഫ് ചെയ്ത് വെച്ചാണല്ലോ, പിന്നെ എവിടെ?
ഇപ്പൊ അടിച്ചോണ്ടിരിക്കുന്നത് എന്റെ ഫോണാടേ.
എന്റെ മാമ ഫോൺ എടുക്കല്ലേ പ്ലീസ്.
പേടിക്കാതെ, ഫോൺ ചെയ്തത് നമ്മുടെ വാച്ച്മാനാ.
ഓ
എന്തുവാടേ?
സാർ, പിസ്സ ഓർഡർ ചെയ്തായിരുന്നു സാർ.
പിസ്സയോ? നീ ചെയ്തായിരുന്നോ? തേണ്ടി. ശരി ശരി, വരാൻ പറ.
Okay sir.
എടാ ഡെലിവറി കൊണ്ടുവന്നതാണോ പെണ്ണാ?
സാർ, ഡെലിവറി കൊണ്ടുവന്ന ഒരു പെണ്ണാണ് സാർ, നല്ല പീസാ.
പിന്നെ എന്തിനാണ് നിർത്തി വെച്ചിരിക്കുന്നത്? പറഞ്ഞു വിടറാ.
ഞാനിപ്പോ എന്താ സാർ വേണ്ടേ?
വിടറാ പുല്ലേ.
ഹൈ
തള്ളേ,
ഏയ് thanks അനിയ.
പാവം, ഹെഡ്ലൈറ്റ് കണ്ടിട്ട് പോലും മനസ്സിലായില്ല.
വാവ്, തിന്നടാ, അവസാന കവർ കൂടെ തിന്ന് തേണ്ടി.
അവസാന ക്യാരി ബാഗ് കൊണ്ട് തിന്നേക്കരുത്.
പിസ്സ ബാഗിൽ കാർഡോ? നോക്കട്ടെ. മായ, അല്ല, സുമ സുമ സുമലത.
അപ്പോ ഇവളവള്
അതെ അതെ,
ഈ ഇൻവിറ്റേഷൻ കാർഡ് കണ്ടിട്ട് നീ ഇത്ര ഷോക്കാവണമെങ്കിൽ അപ്പൊ ഞാൻ എത്ര ഷോക്കാവണം? എന്താണ് ഇത്?
ഇത് ഡാഡി അടിച്ച കല്യാണക്കുറിയ. എന്നാൽ ഇത് അയച്ചത് ഇത്തണ്ടിയ.
അമ്മേ
ആ ഇവനാ.
എന്ന് വെച്ചാ നിനക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ലെന്നാ?
അറിയില്ല,
ഒരു ബന്ധമില്ല.
അങ്ങനെയാണെങ്കിൽ നിനക്ക് ഈ കല്യാണത്തിൽ ഇഷ്ടമില്ലേ?
ഇല്ല.
സത്യത്തിൽ അറിയില്ല.
അതെ, ഇല്ല.
അപ്പൊ ഈ വിവാഹം നടക്കില്ലേ?
അയ്യോ ഇല്ല, അങ്ങനെ ഒരു സംഭവവും ഇല്ല.
അയ്യോ ഇല്ല.
ആ
ഇവൻ നിന്നെ കല്യാണം കഴിക്കൂ, നിന്നെ ഹണിമൂണിന് കൊണ്ടുപോകുള്ളൂ, എട്ടാമത്തെ ആഴ്ചയും നിന്നെ കാണിക്കൂ.
ആ അതെ,
എട്ടല്ല ഏഴാ.
ആ അത് ശരിയാ.
മിണ്ടാതിരിക്കട പൊന്നെ പൂ. അതെ, ഏഴെങ്കിൽ പിന്നെ ഏഴ് തന്നെയാ മോളെ.
യാ that's right.
ഇതൊന്നും നടന്നില്ലെങ്കിൽ ഞാൻ സൂയിസൈഡ് ചെയ്യും.
ഈ സ്റ്റെപ്പ് കയറിയ ടെറസിലെത്താം.
എടാ മിണ്ടാതിരിക്കട ചിമ്പൻസി.
മാമ ഞാൻ സംസാരിക്കാം.
അതെയോ, എങ്കിൽ ചെല്ലേ.
നമ്മൾ മരിക്കേണ്ട ആവശ്യം എന്താ? ജീവിക്കണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം, നമ്മുടെ പ്രേമത്തെ വിജയിപ്പിക്കണം. ഓക്കെ, ഇനിയിപ്പോ നീ വീട്ടിലേക്ക് പോ നോക്ക്.
ഓക്കെ.
ആ ആ
നീ പറഞ്ഞതിൽ കള്ളത്തരൊന്നുമില്ലല്ലോ?
ഏയ് അങ്ങനെ ഒന്നുമില്ല, നീ എന്താ പറയുന്നേ?
അയ്യോ, ആര് പറ്റിക്കാൻ മോളെ? മോളെയൊക്കെ ഞങ്ങൾ പറ്റിക്കും മോളെ, ഞങ്ങളാരും പറ്റിക്കൂല.
ആ അതെ, ഞാൻ പറ്റിക്കോ. Trust me please, trust me. Okay yeah
മറിച്ചാണ് നടക്കുന്നതെങ്കിൽ ലെറ്ററിൽ നിന്റെ പേര്, അവന്റെ പേര്, ഇവന്റെ പേര് എല്ലാവരും എഴുതി വെച്ചിട്ട് ഞാൻ മരിക്കൂ.
എന്റെ അമ്മ,
okay okay yeah. ആ ഓ my God.
ഓ, അവള് മിക്കവാറും എന്നെ ജയിലിൽ കേറ്റും.
പിസ്സ ഡെലിവറി ഗേളായിട്ട് വന്നല്ലോ വിളിച്ച്.
എടാ തൂങ്ങി തൊലയ്ക്ക്.
എടാ എടാ എടുക്കരുത്.
എടാ ഫോൺ എടുക്കല്. എടാ വേണ്ട വേണ്ട.
അതിന് ഞാൻ എടുത്തു കഴിഞ്ഞല്ലോ.
ആരുടെ ഫോണില്?
ഇവനെ.
അപ്പനാ കല്യാണത്തിന്റെ ഡ്രസ്സ് റെഡിയായെന്ന് പറയാൻ പറഞ്ഞു.
ഫോൺ വെക്കടാ.
ഓ സൂപ്പർ.
അമ്മാവോ, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
അതും കൊള്ളാം, നീയും കൊള്ളാം.
ഡ്രസ്സ് കൊള്ളാടാ. ഈ തൊപ്പിയും കൂടെ വെച്ചോ, കലക്കും.
അമ്മ, എനിക്ക് തൊപ്പി എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്, ആഫ്രിക്കൻ കുരങ്ങനെ പോലെ.
എന്നെ നോക്കാതെ അങ്ങോട്ട് എവിടെ നോക്കുന്നേ? കണ്ണ് മാത്രല്ലേ കാണുന്നുള്ളൂ, അതിലെന്താ ഇത്ര നോക്കാൻ?
നീ മോളി നോക്കുന്നു, ഞങ്ങൾ താഴെ നോക്കുന്നു. അവരെ കയ്യിൽ ആ ഇൻവിറ്റേഷൻ ഉണ്ട്, നോക്ക്.
എന്റെ അമ്മോ, എന്റെ കാര്യം തീർന്നേ.
അയ്യോ തല്ലല്ലേ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, എന്നെ വെറുതെ തല്ലണ്ട.
വിടരുത്, പോലീസിലേൽപ്പിക്കും. നിന്നൊന്നും വിടത്തില്ല.
ഞാനല്ലാന്ന് പറഞ്ഞില്ലേ,
എവിടെ ഓടുന്നു? നിക്കവിടെ, പിടി പിടി അവനെ.
ഞാൻ ഒളിച്ചോട്ടെ.
ശരിയാക്കണ എല്ലാത്തിനും.
അയ്യോ എന്റെ തല്ലല്ലേ, ഞാനൊന്നും കണ്ടില്ലേ.
എന്താടാ ഈ കാണിക്കുന്നേ?
അവിടെ നിക്ക്, നിക്കടാ, ഓടരുത്.
അയ്യോ ചേച്ചി,
നിന്നെ നിക്ക്, പിടിക്കവനെ, വിടരുത്.
അവിടെ നിക്കടാ. എങ്ങോട്ടാ ഈ ഓടുന്നെ?
അവിടെ നിക്കടാ, ഇടിച്ച് ചമ്മന്തിയാക്കും.
നിന്നെ ഞാൻ
അയ്യോ സത്യമായിട്ട് ഞാനൊന്നും കണ്ടില്ല.
ഇങ്ങോട്ട് വാടാ.
എന്റെ അമ്മേ, ഒന്ന് വിട്ടേക്കല്ലേ.
എങ്ങോട്ടാടാ ഓടുന്നെ? ഓടാ അങ്ങോട്ട്, ഓടരുത്, നിക്കടാ അവിടെ,
ഓടിക്കോടാ, ലിഫ്റ്റ് ഓടിക്കോടാ, എങ്ങനെയെങ്കിലും ഓടിക്കോ.
നിക്കാൻ, ഓടരുത്.
എന്റെ കൃഷിയെ നീ ഓടിക്കോടാ.
ഈ പെണ്ണ് കൊള്ളാലോ.
എടാ അത് പാവേടാ, നീയൊക്കെ വാഴയ്ക്ക് സാരി കെട്ടിയാലും.
ഏ ആ മനസ്സിലായി മാമ, വാ.
ദേ അവിടെ നിൽക്കുന്നു.
ഇവിടെ വന്ന് നിക്കല്ലേ, വാടാ ഇങ്ങോട്ട്.
ഞാൻ പാവയാ.
പതുക്കെ അടി.
എടി എന്തുവാടി എന്തുവാടി നിന്റെയൊക്കെ പ്രശ്നം?
ഒളിച്ചിരിക്കായിരുന്നല്ലേ?
എന്റെ അമ്മച്ചി.
അവളൊരു ബ്രൂസ്ലി, ഇവളൊരു ജെറ്റ്ലി. മാമ ചോദിക്ക്.
ഓക്കേ, എസ് കെ
പോടി, പടക്കത്തിന് തിരികൊളുത്തി തന്നെ പോയി പിടിക്കടി. ഞങ്ങളെ തന്നെ എന്തിനാ ഒരു ഒരു മറ്റടുത്തെ?
പോടി പോടി, നിനക്ക് ജനിക്കാൻ പോകുന്ന കുട്ടി എന്നെ പോലെ തന്നെ ആയിരിക്കും. ആ
അത്രയ്ക്ക് പാവം അവള് ചെയ്തിട്ടില്ലടേ. എന്റെ അമ്മോ.
എന്തടാ വല്ലാത്ത വേദനയുണ്ടോ? പെൺകുട്ടികളുടെ അടുത്ത് പോയി അടി മേടിച്ചോണ്ട് വന്നിരിക്കുന്നു ഉളുപ്പില്ലാത്തവന്മാര്.
എടാ പൊന്നെ,
അവര് പെൺകുട്ടികളല്ല, പുലിക്കുട്ടികളാ.
പിന്നെ
ബാത്റൂമിൽ വലിച്ചഴച്ചടിച്ചറിയാമോ?
ഓഹോ,
പിന്നെ പടികെട്ട് ഇറങ്ങാൻ നോക്കിയപ്പോ അവിടെ
മിണ്ടാതിരിക്കടാ. പറയുകയാണെങ്കിൽ എല്ലാം പറ, വെറുതെ മെനക്കെടുത്താതെ.
അമ്മേ.
ഒരു പെഗ് അടിക്കുന്ന, ഒരു സിപ്പ് അടിച്ച എല്ലാ വേദനയും മാറും.
ആ അതെ
തരട്ടെ?
തന്നെ കുറച്ച് തരുമോ?
ആ അപ്പോ എനിക്ക് വേണം, എനിക്ക് വേണം.
എടാ തെണ്ടികളെ, നിങ്ങൾ രണ്ടും കൂടെ ചേർന്ന് എത്രയോ ദിവസങ്ങൾ ഒരു തുള്ളി പോലും തരാതെ നിങ്ങൾ എന്റെ മുഖത്ത് നോക്കി എന്നെ കൊതിപ്പിച്ച് കുടിച്ചിട്ടില്ലേ? സത്യം ദൈവം ഉണ്ടാ, ഫോൺ അടിക്കുന്നു.
ഡാർലിംഗ്, നിനക്ക് നൂറായുസാ. നിന്നെ കുറിച്ച് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. ഒരു സത്യം പറയട്ടെ, നിനക്ക് വേണ്ടി നീ ചോദിച്ചതെല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളവന്മാര് നടുപൊടിഞ്ഞ് കിടക്കുക. നീ ഇപ്പൊ വന്ന കാര്യം നടത്താം. ഡാർലിംഗ്, നിനക്ക് വേണ്ടി ഞാൻ പുതിയ ബെഡ്ഷീറ്റൊക്കെ വാങ്ങി വിരിച്ചു വെച്ചിട്ടുണ്ട്. വരാമെന്നോ? ശരി ഡാർലിംഗ്.
ഗേൾ ഫ്രണ്ട് ആയിരിക്കും.
അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീയൊക്കെ ചെയ്തു വെച്ച കാര്യം ക്രിസ്തുവിന്റെ അടുത്ത് പറയുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറയട്ടെടാ, പറയട്ടെ.
ആ വേണ്ട.
എന്താ അവിടെ? ഒരു കയ്യിൽ സിഗരറ്റ്, ഒരു കയ്യിൽ മദ്യം, എന്താണ് ഇതൊക്കെ?
എന്താടാ, ഞാൻ സിഗരറ്റ് വലിച്ചൂടെ, വെള്ളം അടിച്ചൂടെ, പെണ്ണ് പിടിച്ചൂടെ? നിനക്കെന്താ പ്രശ്നം? ഞാൻ മനുഷ്യനല്ലേ, എനിക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാക്കിടുന്നുണ്ടോ? എന്താടാ, പറ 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 പറ.
Okay, relax relax.
Okay, ഇപ്പൊ പറ.
Okay okay, cool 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 cool, relax relax. ഇതാ വലിച്ചു കുടിച്ചോ, ഐസ് ഇട്ട് കുടിച്ചാ മതി. Yeah, cool down cool down. Chips ഇരിക്ക്, അവിടെ കുത്തിരിക്ക്.
അത് ഗ്യാസാ.
യാ, റിലാക്സ്.
കാല് മാറ്റാ.
ഓക്കേ.
എന്തിനാ ചിരിക്കുന്നേ?
എടാ ചിരിക്കുന്ന എന്തിനാ?
വേറൊന്നുമല്ല, രണ്ടുപേരുടെ തല്ലിന് തന്നെ ഈ അവസ്ഥയാണെങ്കിൽ നാളെ കല്യാണത്തിന് നിങ്ങളുടെ അവസ്ഥ ആലോചിച്ച് ചിരിച്ചു പോയതാ.
നിന്റെ കല്യാണത്തിന് എത്ര പേര് വരും?
One two three, I don't know, countless.
ഏ ഇത് എത്ര എണ്ണം?
എണ്ണ ഇല്ല.
ഈ തെണ്ടിയുടെ കല്യാണക്കാരി എല്ലാവരും അറിഞ്ഞു. പക്ഷെ ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് ആർക്കറിയില്ല, ആർക്കറിയില്ല, ആർക്കറിയില്ല.